നമസ്കാരം. അധികാരമുണ്ടെങ്കിൽ ഇന്നാട്ടിൽ നിയമം അയാൾക്കൊപ്പമായിരിക്കുമെന്ന് ഒന്നുകൂടെ ആവർത്തിച്ച് പറയുന്ന സാഹചര്യം. കുഴിനഖ ചികിത്സയ്ക്ക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സർക്കാർ ഡോക്ടറെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ചികിത്സ നടത്തിയ കളക്ടറുടെ നടപടിയിൽ സർക്കാർ കളക്ടർക്കൊപ്പം. കുഴിനഖ ചികിത്സയ്ക്കായി ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിൽ കളക്ടറുടെ ഭാഗത്ത് തെറ്റില്ല എന്നാണ് സർക്കാരിന്റെ വാദം. അതിനാൽ ജില്ലാ കളക്ടർ ജെറോമിക് ജോർജിനെതിരെ നടപടിയുണ്ടാകില്ല. ഡോക്ടറും സർവീസ് സംഘടനയുമാണ് ഈ ഒരു വിഷയത്തിൽ വിവാദമുണ്ടാക്കിയതും തെറ്റ് ചെയ്തതെന്നുമാണ് സർക്കാർ പറയുന്നത്. സംഭവത്തിൽ ചീഫ് സെക്രട്ടറി ആരോഗ്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു. കളക്ടറുടെ ഔദ്യോഗിക തിരക്കുകളുമായി താരതമ്യം ചെയ്തു നോക്കുമ്പോൾ OP-യിലെ തിരക്ക് ഡോക്ടർക്ക് മാറ്റിവെക്കാവുന്നതേ ഉള്ളൂ എന്നാണ് സർക്കാരിന്റെ വാദം. സർവീസ് ചട്ടത്തിലുള്ള ചികിത്സാ വിവാദമാക്കിയത് ഡോക്ടറും സംഘടനയുമാണെന്ന് IAS അസോസിയേഷന്റെ നിലപാടുണ്ട്. അഖിലേന്ത്യാ സർവീസ് ചട്ടപ്രകാരം 3 ക്ലോസ് 1, 8 ക്ലോസ് 1, 8 ക്ലോസ് 2 പ്രകാരം അഖിലേന്ത്യാ സിവിൽ സർവീസ് അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും താമസ സ്ഥലത്തെത്തി ചികിത്സ നടത്തണം എന്നതാണ് ചൂണ്ടിക്കാട്ടുന്നത്. എന്ന് വെച്ചാൽ ഒരു ഔദ്യോഗിക നേതാവിനേക്കാൾ വലിയ വില ഇന്നാട്ടിൽ ഒരു സാധാരണക്കാരനും ലഭിക്കില്ല എന്നാണ് ഈ പറയുന്നത് എന്നൊരു സംശയമുണ്ട്. ഒരു പറ്റം സാധാരണക്കാരായ രോഗികൾ ചികിത്സ തേടി എത്തിയിരിക്കുമ്പോൾ ആ സാധാരണക്കാരായ രോഗികളെ അവിടെ നിർത്തി കളക്ടർ എന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ അധികാരം കയ്യിലുള്ള ഒരു ഉദ്യോഗസ്ഥന് വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ പാടെ മാറണം എന്നാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കാനുണ്ട്. ഇന്ത്യയിൽ എല്ലാവരും ഒരുപോലെ എന്ന് പറയുന്നുവെങ്കിൽ അതെങ്ങനെയാണ് സാധിക്കുക എന്നൊരു ചോദ്യമുണ്ട്. ഇതാണ് നമ്മുടെ നിയമങ്ങൾക്കുള്ളിലുള്ള പഴുതുകൾ എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. പിന്നീടുള്ളത് കേരള സർക്കാരാണ്. കേരള സർക്കാരിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ സർക്കാരിന് അധികാരം കയ്യിലുള്ളവരെ മാത്രമേ പിടിക്കുകയുള്ളൂ എന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും കളക്ടർക്കൊപ്പം ഇപ്പോൾ സർക്കാർ നിൽക്കുകയാണ്. സർക്കാർ പറയുന്നത് കളക്ടറുടെ ഭാഗത്ത് നിന്ന് തെറ്റു പറ്റിയിട്ടില്ല എന്നാണ്. രോഗിയുടെ ചികിത്സ പരസ്യപ്പെടുത്തിയ ഡോക്ടർ കുറ്റക്കാരനാണെന്നും IAS association ചൂണ്ടിക്കാട്ടുന്നു. ചീഫ് സെക്രട്ടറിയെ ജില്ലാ കളക്ടറും ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, സംസ്ഥാനത്തെ തന്നെ മികച്ച കളക്ടർക്കുള്ള അവാർഡ് കിട്ടിയ ജെറോമിക് ജോർജിനെതിരെ ചികിത്സാ വിവാദത്തിൽ നടപടിയെടുത്താൽ അത് സർക്കാരിനും അവമതിപ്പുണ്ടാക്കും എന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് കളക്ടർക്കെതിരെയുള്ള നടപടി ഒഴിവാക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ഡോക്ടർമാർക്കിടയിൽ പ്രതിഷേധം ഉണ്ടാകുകയായിരുന്നു ഈ സംഭവത്തിന്റെ വിവാദത്തിന്റെ എല്ലാം തുടക്കം. ആശുപത്രിയിൽ സർജറി OP നടക്കുന്നതിനിടെ 11 മണിയോടെ കളക്ടർ സ്വന്തം വസതിയിലേക്ക് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ എന്ന ഡോക്ടറോട് വരാൻ പറയുന്നു. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരമാണ് സൂപ്രണ്ട് നിർദ്ദേശം നൽകുന്നത്. കളക്ടറുടെ ആവശ്യം ആദ്യം DMO നിരസിച്ചു. വീണ്ടും വിളിച്ച് നിർബന്ധിച്ചപ്പോൾ ഡോക്ടർ കളക്ടറുടെ വീട്ടിലേക്ക് പോയി. ഗുരുതരമായ ആരോഗ്യ പ്രശ്നമാണ് എന്ന് പറഞ്ഞ ഡോക്ടർ സേവനം നൽകാൻ പോയപ്പോൾ അവിടെ നിന്ന് കളക്ടർക്ക് കുഴിനഖ ചികിത്സയാണെന്ന് പറയുകയായിരുന്നു. ഡോക്ടർക്കൊപ്പം ചികിത്സാ ഉപകരണവുമായി ആംബുലൻസിൽ ജീവനക്കാർ ഉൾപ്പെടെ പോയിട്ടുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ കളക്ടർക്ക് യാതൊരു തെറ്റും പറ്റിയിട്ടില്ല എന്നും തെറ്റുപറ്റിയത് മുഴുവൻ ഡോക്ടർക്കാണ് എന്നുള്ള രീതിയിലേക്ക് സർക്കാർ കളക്ടർക്ക് ഒപ്പം നിൽക്കുന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. വിവാദങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്, ഇതൊന്നും ഒരു തെറ്റേ അല്ല എന്നുള്ള രീതിയിൽ സർക്കാർ ഇതിന് വിശദീകരണം നൽകിയിരിക്കുകയാണ്.